നമസ്തേ, ഞാനിപ്പോൾ തൃപ്രയാർ സനാതന ധർമ്മ പാഠശാലയുടെ ഉദ്ഘാടന വേദിയിലാണ്. സനാതന ധർമ്മ പാഠശാല എന്ന് പറയുമ്പോൾ ഓരോ ഭക്തരിലേക്കും ഭക്തി പകർന്നുകൊണ്ട്, ആത്മീയത പകർന്നുകൊണ്ട് രാമായണം, ഭാഗവതം അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളുടെ പഠനങ്ങളും അതേപോലെ തന്നെ അറിവുകൾ നൽകുന്ന ഒരു പാഠശാലയാണ്. വളരെ നമ്മൾക്കെല്ലാ ജനങ്ങൾക്കും ഉപകരിക്കുന്ന രീതിയിലുള്ള നല്ല നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പാഠശാലയുടെ പ്ര പ്രവർത്തകർക്കും എല്ലാ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഇതേപോലെ നമ്മൾ കാളിമലർക്കാവ് ക്ഷേത്രത്തിലെ ആത്മീയ ആത്മീയ മഹാസഭ, ആത്മീയ സ്നേഹ കൂടാരം ആത്മീയ മഹാസഭയെ പോലെ തന്നെ നമ്മുടെ ലക്ഷ്യവും ഇവരുടെ ലക്ഷ്യവും ഒന്ന് തന്നെയാണ്. ആ രണ്ട് ലക്ഷ്യവും പരിപൂർണമായി ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവി ശരണം. നമ്മൾ പ്രധാനമായിട്ടും തിരിയാൻ പറ്റില്ല, തിരിയാൻ പറ്റില്ല.
പ്രധാന. അപ്പൊ പിന്നെ ഒരു വഴിക്കും പിന്നെ എല്ലാ ദിവസവും വായനയും കാര്യങ്ങളും പ്രഭാഷണവും.
അതല്ലേ
ഇപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ പ്രഭാഷണം നടത്തുന്നുണ്ട്, വൈകിട്ട് നാല് തൊട്ട് ആറ് വരെ.
പ്രഭാഷണം ഇതിൻ്റെ ഇതിൻ്റെ ചിലവുകളൊക്കെ നമ്മൾ തന്നെയാണോ?
നമ്മൾ നാട്ടുകാർ കൈ കൊടുത്ത് നടത്തുന്നുണ്ട്.
ആ അതെ. അപ്പോൾ ഞാൻ വന്നു, ഞങ്ങളൊരു പ്രാവശ്യം ഒരു കുറേ സാധനങ്ങൾ
നമ്മൾ ഒരു പത്ത് മൂവായിരം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കും രണ്ടു നേരം.
ഭക്ഷണം കൊടുത്തിട്ടില്ല. ആ
എല്ലാവിധ ഇതിലും നമ്മൾ ചെയ്യണത്.
ഉണ്ണി പറഞ്ഞു എന്നോട് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നില്ലേ?
അപ്പോൾ.
ആ കഴിഞ്ഞ കൊല്ലം ഉണ്ണി എന്നോട് സംസാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് നമ്മൾ കൊണ്ടു കൊടുത്തിട്ടുള്ള ആളുകളാണെന്ന് കരുതി. എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിലും.